നമസ്കാരം. ഗാസയിലേക്ക് അവശ്യ സാധനങ്ങളുമായി പോയ കപ്പലിന് നേർക്ക് ഡ്രോൺ ആക്രമണം നടന്നതായി റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം രാത്രി വൈകിയാണ് ഈയൊരു ആക്രമണം നടന്നിരിക്കുന്നത്. ആക്രമണത്തിൻ്റെ പിന്നിൽ ആരാണ് എന്നുള്ളത് സംബന്ധിച്ച വിശദാംശങ്ങൾ ഇനിയും വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഇസ്രായേലിനെ എതിർക്കുന്നവർ പറയുന്നത് ഇസ്രായേൽ സൈനികരാണ് ഈ ഡ്രോൺ ഈ കപ്പലിലേക്ക് അയച്ചത് എന്നാണ്. ആക്രമണത്തെ തുടർന്ന് കപ്പലിന് തീ പിടിച്ചിരുന്നു. കപ്പലിൽ നിന്ന് SOS സന്ദേശം ലഭിച്ചതിനെ തുടർന്ന് മാൾട്ടയുടെ അധികൃതർ തന്നെയാണ് അവിടെ എത്തി കപ്പലിൻ്റെ തീ അണച്ചത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. കപ്പലിലെ എല്ലാ യാത്രക്കാരും സുരക്ഷിതരാണ് എന്നും പറയപ്പെടുന്നുണ്ട്. ഗാസയിലേക്ക് പോയി കപ്പലുണ്ടെന്ന ഭൂരിപക്ഷം പേരും ആക്ടിവിസ്റ്റുകളാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇസ്രായേൽ ഗാസയിൽ അവശ്യ സാധനങ്ങൾ എത്തിക്കുന്നത് തടസ്സപ്പെടുത്തുന്നുവെന്നും ഇതിനെതിരെ പ്രതികരിക്കുന്നതിന് വേണ്ടിയാണ് തങ്ങൾ അങ്ങോട്ട് പോയത് എന്നാണ് ഈ കപ്പലുണ്ടായിരുന്നവർ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇസ്രായേൽ ആകട്ടെ ഈ ആരോപണം ഇപ്പോൾ നിഷേധിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, ഈ ഡ്രോൺ ആക്രമണവുമായി ബന്ധപ്പെട്ട് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷണം നടത്താനും ഇസ്രായേൽ സൈന്യം തീരുമാനിച്ചിട്ടുണ്ട്. The conscience എന്നാണ് ഈ കപ്പലിൻ്റെ പേര്. ഫ്രീഡം ഫ്ലോട്ടില്ല കോയലിഷൻ എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരാണ് ഈ കപ്പലുണ്ടായിരുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. ഗാസയിൽ ഇസ്രായേൽ അവശ്യ സാധനങ്ങളുടെ വരവ് തടയുന്നതിനെതിരെ തങ്ങൾ പ്രതിഷേധിക്കാൻ തന്നെയാണ് ഉദ്ദേശിച്ചിരുന്നത് എന്നും അവിടെ ഇറങ്ങിയതിന് ശേഷം പ്രതികരണം അറിയിക്കാൻ വേണ്ടിയാണ് പോയിരുന്നത് എന്നുമാണ് ഇവർ പറയുന്നത്. ഡ്രോൺ ആക്രമണത്തിൽ കപ്പലിൻ്റെ ജനറേറ്ററിനാണ് തകരാറ് സംഭവിച്ചത്. തുടർന്ന് കപ്പലിൻ്റെ നിയന്ത്രണം തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിയെന്നും വൈദ്യുതി വിതരണം പൂർണ്ണമായും നിലച്ചു എന്നുമാണ് ഇതിലെ ജീവനക്കാർ പറയുന്നത്. തങ്ങളുടെ SOS സന്ദേശം ലഭിച്ച സൈപ്രസിൻ്റെ ഒരു കപ്പലും ഇതിന് അപകട സ്ഥലത്തിന് സമീപം എത്തിയെങ്കിലും വൈദ്യുതി തരാൻ അവർ വിസമ്മതിക്കുകയായിരുന്നു എന്നാണ് അപകടത്തിൽപ്പെട്ട കപ്പലിലെ അധികൃതർ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. അതേസമയം ഗാസയിലേക്ക് എത്തിക്കുന്ന അവശ്യ വസ്തുക്കളെല്ലാം തന്നെ തട്ടിയെടുത്തു കൊണ്ടുപോയി കരിഞ്ചന്തയിൽ വിറ്റ് പണമുണ്ടാക്കുന്ന രീതി ഹമാസ് കുറേ നാളായി പിന്തുടരുന്നുണ്ടായിരുന്നു. ഇത് തടയുന്നതിന് വേണ്ടി തന്നെയാണ് ഇസ്രായേൽ സൈന്യം അവിടേക്ക് അവശ്യ വസ്തുക്കൾ എത്തിക്കുന്നത് തടസ്സപ്പെടുത്തിയിരുന്നത്. ഹമാസ് തീവ്രവാദികളെ സംബന്ധിച്ച് ഇപ്പോൾ അവർക്ക് പണമോ മറ്റ് വസ്തുക്കളോ ഒന്നും തന്നെ ലഭിക്കാൻ യാതൊരു മാർഗങ്ങളുമില്ല. എല്ലാ മാർഗങ്ങളും ഇസ്രായേൽ അടച്ച സാഹചര്യത്തിൽ ഇപ്പോൾ അവർ ചെയ്യുന്നത് അവശ്യ വസ്തുക്കൾ എത്തുന്ന വാഹനങ്ങൾ പിടിച്ചെടുത്ത് കൊണ്ടുപോയി ഇതിലെ വസ്തുക്കളെല്ലാം തന്നെ വലിയ വിലയ്ക്ക് വിറ്റ് കാശുണ്ടാക്കി പിന്നീട് തീവ്രവാദ പ്രവർത്തനം നടത്തുക എന്നുള്ളതാണ്. ഇതിനെ കർശനമായി തടയുമെന്ന് നേരത്തെ പലതവണ ഇസ്രായേൽ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ വെടിനിർത്തൽ കൂടി ഇല്ലാതായ സാഹചര്യത്തിൽ ഇസ്രായേൽ ഇക്കാര്യത്തിൽ കർശന നിലപാട് സ്വീകരിക്കുകയും അങ്ങനെ അവശ്യവസ്തുക്കൾ എത്തുന്നത് തടയുകയും ചെയ്തിരുന്നു. ഏതായാലും അപകടത്തിൽപ്പെട്ട കപ്പലിലുണ്ടായിരുന്ന ആർക്കും തന്നെ അപകടമൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. ഏതായാലും ഇത് സംബന്ധിച്ച അന്വേഷണം ഒരുപക്ഷെ മാൾട്ടയിലെ സർക്കാരും നടത്താനുള്ള സാധ്യതയുണ്ട്. അതേസമയം ഗാസയിലേക്ക് എത്തിക്കുന്ന അവശ്യ വസ്തുക്കളെല്ലാം തന്നെ തട്ടിയെടുത്തു കൊണ്ടുപോയി കരിഞ്ചന്തയിൽ വിറ്റ് പണമുണ്ടാക്കുന്ന രീതി ഹമാസ് കുറേ നാളായി പിന്തുടരുന്നുണ്ടായിരുന്നു. ഇത് തടയുന്നതിന് വേണ്ടി തന്നെയാണ് ഇസ്രായേൽ സൈന്യം അവിടേക്ക് അവശ്യ വസ്തുക്കൾ എത്തിക്കുന്നത് തടസ്സപ്പെടുത്തിയിരുന്നത്.